ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു കിച്ചടിയുടെ റെസിപ്പിയാണ്. നമ്മൾ മടി പിടിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കിച്ചടിയാണ്. ഈ കിച്ചടിയും ഒരു നാരങ്ങ അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ചോറ് കഴിക്കാം. അപ്പം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇവിടെ ഇഞ്ചി kichadi എന്നാണ് ഇതിന് പറയുന്നത്. ഇതിനാവശ്യമായ സാധനങ്ങളെന്ന് വെച്ചാൽ കുറച്ച് തേങ്ങ, അത് നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കുക. അതനുസരിച്ച് ഇഞ്ചി കിച്ചടിയാണല്ലോ, അപ്പോൾ ഇഞ്ചി കുറച്ച് കൂടുതലെടുക്കുക. അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് രണ്ടോ മൂന്നോ നിങ്ങളുടെ എരിവിനനുസരിച്ച് രണ്ടോ മൂന്നോ പച്ചമുളകും അല്പം ഒരു പൊടിക്ക് ജീരകവും വെള്ളവും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. ജീരകം ഓപ്ഷനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ഇഞ്ചിയും അതുപോലെ കുറച്ച് കൂടുതലെടുക്കുക. പച്ചമുളക് എരിക്കനുസരിച്ച് നിങ്ങൾക്ക് മൂന്നോ നാലോ ഒക്കെ കൂട്ടിയെടുക്കാം. ഇതുപോലെ നന്നായിട്ട് വെള്ളം കുറച്ച് അരച്ചെടുക്കുക. അരച്ചെടുത്ത ശേഷം നമുക്കത് ബൗളിലോട്ട് മാറ്റി വയ്ക്കാം. ബൗളിലോട്ട് മാറ്റുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പിടുന്ന വീഡിയോ മിസ്സായി. അതിനുശേഷം നമ്മൾ നല്ല കട്ട തൈരുണ്ടല്ലോ, അതുകൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. 5 മിനിറ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിച്ചടിയാണ്. ഉപ്പും എല്ലാം നോക്കിയിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. കട്ട തൈര് ഒഴിച്ച് കൊടുത്ത ശേഷം ഉപ്പൊക്കെ നോക്കി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിന് വേണ്ട താളിപ്പ് ഉണ്ടാക്കാം. അതിലേക്ക് ഒരു പാൻ അടുപ്പിലേക്ക് വയ്ക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം ചൂടായ എണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് ഉണ്ടെങ്കിൽ നമുക്കിതിലിട്ട് കൊടുക്കാം. പക്ഷേ എൻ്റെ കയ്യിൽ വറ്റൽമുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കരിവേപ്പിലയിട്ട് താളിച്ചെടുക്കുകയാണ്. ഈ താളിപ്പ് നമുക്ക് കിച്ചടിയിലേക്ക് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ആ എണ്ണയുടെ ചൂട് തന്നെ നമ്മളെ kichadi ഒന്ന് ചൂടായി കിട്ടും. അപ്പം നമുക്ക് പ്രത്യേകിച്ച് ചൂടാക്കേണ്ട ആവശ്യം വരുന്നില്ല. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു കിച്ചടിയാണ്, പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണേ. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.